ഒരൊറ്റ തവണ മാത്രം പെൺകുട്ടിയെ പിന്തുടർന്നത് IPC 354D പ്രകാരം കുറ്റകൃത്യമാകില്ലെന്ന് ബോംബെ ഹൈക്കോടതി. ആവർത്തിച്ച് പിന്തുടർന്ന് ശല്യപ്പെടുത്തിയാൽ മാത്രമേ IPC 354D പ്രകാരമുള്ള കുറ്റകൃത്യമാകൂ എന്നും ബോംബെ ഹൈക്കോടതി വ്യക്തമാക്കി. 14-കാരിക്കെതിരായ ലൈംഗിക അതിക്രമ കേസിലാണ് ബോംബെ ഹൈക്കോടതിയുടെ നാദൂർ ബെഞ്ചിലെ ജസ്റ്റിസ് ഗോവിന്ദ് സനാബ് ഇക്കാര്യം വ്യക്തമാക്കിയത്. കേസിൽ ഒന്നാം പ്രതിയായ 19-കാരനെയും രണ്ടാം പ്രതിയായ ഇയാളുടെ സുഹൃത്തിനെയും വിവിധ വകുപ്പുകൾ പ്രകാരം വിചാരണ കോടതി നേരത്തെ ശിക്ഷിച്ചിരുന്നു. ഇതിനെതിരെ നൽകിയ ഹർജി പരിഗണിക്കുന്നതിനിടെയാണ് ഹൈക്കോടതി ഇക്കാര്യം ചൂണ്ടിക്കാട്ടിയത്. ഒരു പെൺകുട്ടിയെ ഒരിക്കൽ മാത്രം പിന്തുടർന്ന സംഭവം IPCയിൽ നിർവചിക്കുന്ന സ്റ്റോക്കിംഗ് ആയി കണക്കാക്കാനാകില്ല. IPC പ്രകാരം ഇത്തരത്തിലുള്ള കുറ്റകൃത്യം സ്ഥാപിക്കാനായി ആവർത്തിച്ച് പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതിനോ സ്ഥിരമായി അങ്ങനെ ചെയ്തതിനോ തെളിവുകൾ ആവശ്യമാണെന്നും കോടതി പറഞ്ഞു. 2020-ലായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഒന്നാം പ്രതിയായ 19-കാരൻ പെൺകുട്ടിയെ പിന്തുടരുകയും വിവാഹാഭ്യർത്ഥന നടത്തുകയും ചെയ്തിരുന്നു. എന്നാൽ പെൺകുട്ടി ഇത് നിരസിക്കുകയും പെൺകുട്ടിയുടെ അമ്മ ഇക്കാര്യം പ്രതിയുടെ വീട്ടുകാരെ അറിയിക്കുകയും ചെയ്തു. പക്ഷേ ഇതിനുശേഷം പ്രതി ഉപദ്രവം തുടർന്നു. 2020 ഓഗസ്റ്റ് 26-ാം തീയതി പ്രതി വീട്ടിൽ അതിക്രമിച്ച് കയറി പെൺകുട്ടിയെ ശാരീരികമായി ഉപദ്രവിച്ചു. 14-കാരിയുടെ വാ പൊത്തിപ്പിടിച്ചും ശരീരത്തിൽ മോശമായി സ്പർശിച്ചുമാണ് പ്രതി അക്രമം കാട്ടിയത്. ഈ സമയം കേസിലെ രണ്ടാം പ്രതിയായ സുഹൃത്ത് പെൺകുട്ടിയുടെ വീടിന് പുറത്ത് നിൽക്കുകയായിരുന്നു. സംഭവത്തിൽ പ്രതികളായ രണ്ടുപേരെയും പോക്സോ നിയമത്തിലെയും IPCയിലെയും വിവിധ വകുപ്പുകൾ പ്രകാരമാണ് വിചാരണ കോടതി ശിക്ഷിച്ചത്. ലൈംഗിക അതിക്രമം, വീട്ടിൽ അതിക്രമിച്ചു കയറൽ, പിന്തുടർന്ന് ശല്യപ്പെടുത്തൽ തുടങ്ങിയ കുറ്റങ്ങളാണ് പ്രതികൾക്കെതിരെ ചുമത്തിയിരുന്നത്. ഇതിനെതിരെ പ്രതികൾ നൽകിയ ഹർജിയിലാണ് ഹൈക്കോടതി സുപ്രധാന നിരീക്ഷണം നടത്തിയത്. IPC 354D പ്രകാരമുള്ള കുറ്റകൃത്യം സ്ഥാപിക്കുന്നതിന് പെൺകുട്ടിയെ നിരന്തരം പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതിന് തെളിവുകൾ വേണമെന്നായിരുന്നു കോടതിയുടെ നിരീക്ഷണം. ആവർത്തിച്ച് പെൺകുട്ടിയെ പിന്തുടർന്ന് ശല്യപ്പെടുത്തിയതിനോ കാണാൻ ശ്രമിച്ചതിനോ അല്ലെങ്കിൽ നേരിട്ടോ ഡിജിറ്റൽ മാർഗത്തിലൂടെയോ പെൺകുട്ടിയെ നിരന്തരം ശല്യപ്പെടുത്തിയതിനോ തെളിവുകൾ വേണം. എന്നാൽ കേസിൽ പെൺകുട്ടി നദിയിലേക്ക് പോയപ്പോൾ പിന്തുടർന്നതിന് മാത്രമാണ് പ്രതികൾക്കെതിരെ IPC 354D പ്രകാരം കുറ്റം ചുമത്തിയിരിക്കുന്നതെന്നും കോടതി വ്യക്തമാക്കി. അതേസമയം IPC 354A പ്രകാരമുള്ള പോക്സോ നിയമത്തിലെ വകുപ്പുകൾ പ്രകാരവും ലൈംഗിക അതിക്രമത്തിന് ഒന്നാം പ്രതിയെ ശിക്ഷിച്ചതിന് ഹൈക്കോടതി ശരിവച്ചു. എന്നാൽ കേസിലെ രണ്ടാം പ്രതിയെ ഹൈക്കോടതി കുറ്റവിമുക്തനാക്കി. ഇയാൾ ഒന്നാം പ്രതിക്കൊപ്പം നദിയുടെ സമീപത്തേക്കും പെൺകുട്ടിയുടെ വീട്ടിലേക്കും പോയതല്ലാതെ നേരിട്ട് കുറ്റകൃത്യത്തിൽ പങ്കാളിയായിട്ടില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് കേസിൽ നിന്നും കുറ്റവിമുക്തനാക്കിയത്.